തന്റെ കുടുംബത്തെക്കുറിച്ച് വീട്ടുകാരെക്കുറിച്ച് ഒന്നും തന്നെ കാവ്യമാധവൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ അധികമൊന്നും പറയാറില്ല. ഇത് മാത്രമല്ല, കുറേ കാലങ്ങളായി കാവ്യമാധവൻ മീഡിയകളോട് സംസാരിക്കാറ് പോലുമില്ല. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ദിലീപില്ലാതെ കാവ്യ ഒരു ചടങ്ങിനെത്തിയതിനെക്കുറിച്ചാണ് ചില വാർത്തകൾ പുറത്തു വരുന്നത്. വ്യക്തി ജീവിതത്തെക്കുറിച്ച് താരം എന്തെങ്കിലും പറഞ്ഞാൽ അത് വൈറലായി മാറാറുണ്ട്. കാവ്യമാധവൻ സിനിമയിൽ വരാത്തത് ദിലീപിന്റെ തീരുമാനമാണെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കാവ്യയുടെ അച്ഛന്റെ ആഗ്രഹം മരണത്തിന് മുന്നേ സാധിച്ചു കൊടുക്കാൻ ദിലീപിന് കഴിഞ്ഞില്ലെന്ന് തന്നെയാണ് ഒരുപാട് പേർ അറിയിച്ചത്. ഇപ്പോഴിതാ കാവ്യമാധവൻ പത്മസരോവരത്തിലേക്ക് പോകാറ് പോലുമില്ല എന്നുള്ള വാർത്തയും പ്രചരിക്കുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ പഠനവുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലാണ് താരം താമസിക്കുന്നത്. കാവ്യയുടെ അമ്മയാണ് കൂടെയുള്ളത്. അച്ഛന്റെ മരണത്തിന് മുന്നേ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു കൂടെ. ഇപ്പോൾ അമ്മ തനിച്ചാണ്. അതുകൊണ്ട് തന്നെ കാവ്യ കേരളത്തിലേക്ക് എത്തുന്ന സമയത്ത് മഹാലക്ഷ്മിയെ കൂടെ കൂട്ടാറില്ല എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ദിലീപില്ലാതെ കാവ്യമാധവൻ തനിച്ചാണ് ഫംഗ്ഷൻ എത്തിയത്. നടന് അത്യാവശ്യമായി യാത്ര ഉണ്ടായിരുന്നതുകൊണ്ടും ഇതൊഴിച്ചുകൂടാനാവാത്ത ചടങ്ങായിരുന്നതുകൊണ്ടും കാവ്യ പങ്കെടുക്കണമെന്നുള്ളത് ദിലീപിന്റെ നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ കാവ്യ എത്തിച്ചേർന്നു. ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിക്കുന്നത്. അച്ഛന്റെ മരണത്തിന് ശേഷം കാവ്യ തന്റെ അമ്മയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്, വീട്ടിലേക്ക് പോകാറില്ല എന്നും പറയപ്പെടുന്നു. ഇതിനെല്ലാം അപ്പുറത്ത് കാവ്യമാധവൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ദിലീപ് കാരണമല്ല സിനിമയിൽ അഭിനയിക്കാത്തതെന്ന്. തനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് സ്വന്തം കുട്ടിയോടൊപ്പം സമയം ചിലവഴിക്കുക എന്നത്. അതിനേക്കാൾ വലുതായി കാവ്യ ഒന്നിനെയും കാണുന്നില്ല. കൂടുതൽ സമയം മകൾക്കൊപ്പം ചിലവഴിക്കാൻ വേണ്ടിയാണ് സിനിമ എന്ന ലോകത്തു നിന്ന് കുടുംബം എന്ന ലോകത്തേക്ക് വന്നതെന്ന് കാവ്യ ഇപ്പോൾ പറയുന്നു. ഇത് കാവ്യ തന്നെയാണ് പറഞ്ഞത്. തന്റെ സ്വപ്നം സിനിമയല്ല, തന്റെ സ്വപ്നം മകളാണ് എന്ന്. കാവ്യ ഇത്തരത്തിൽ മറുപടി പറഞ്ഞത് നൈസായിട്ട് മഞ്ജുവിനിട്ട് കുത്തിയതല്ലേ എന്ന് മഞ്ജുവിനെ സ്നേഹിക്കുന്നവർ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തുന്നുണ്ട്. വർഷം കുറെ പിന്നിട്ടില്ലേ, ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കുത്തുവാക്കുകൾ ഒഴിവാക്കിക്കൂടെ? ഇങ്ങനെ കാവ്യയുടെ വാക്കുകളെ വിമർശിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്.